എന്നമ്മാ?
നിങ്ങളെ ആയുസ്സിനെല്ലാം നീളമാക്കട്ടെ.
ആമീൻ ആമീൻ. അല്ലാഹു ആമീൻ യാ റബ്ബൽ ആലമീൻ. ആ പറഞ്ഞു പറഞ്ഞു ഇനി ഒന്നും ഉണ്ടാവൂല കേട്ടാ.
ആയി.
അള്ളാഹുവിന്റെ ശിഫ ലഭിക്കേ.
ആയി.
ഇനി നടന്നോളൂ. ഞാൻ ഒരു തൈലം തരേ. ആരാ?
തീർച്ചയായും ഉമ്മാക്ക് ഒട്ടും നടക്കാൻ പറ്റിയിരുന്നില്ല.
ആ.
ഇപ്പോ ഇപ്പോ ചികിത്സ കഴിഞ്ഞതിന് ശേഷം നല്ല അൽഹംദുലില്ലാ.
ഓടി നടക്കണു.
അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് നല്ല സുഖമായി ആയിട്ട് കാണുന്നുണ്ട്.
ഒരു ആറേഴ് വർഷം മുമ്പ് ഞാൻ ആക്സിഡന്റ് ആയിട്ടുണ്ടായി. ആക്സിഡന്റ് ആയ ടൈമിൽ അതിന് ശേഷം എന്താ പറയുക, നടക്കുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ട്, അതായത് അങ്ങനെ പെട്ടെന്ന് കാണുമ്പോൾ മനസ്സിലാവില്ല, കാലൊരു ടൈറ്റ് പോലെ ടൈറ്റ് ആയിട്ടുണ്ടാകും, നീര് വെച്ച് കാണുമല്ലോ.
ആ, ടൈറ്റ് ആയിരുന്നില്ല. ആ, നീര് നീര് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ ചികിത്സ ഇപ്പോൾ വൈദ്യർക്ക് കാണിച്ച് പിന്നെ കുറച്ചും കൂടി ഒരു ഫ്രീ ആയ ഒരു രീതിക്കാന്നുള്ളത്.
നടക്കാൻ പോലുമാവാതെ ആംബുലൻസിലെത്തുന്ന രോഗികൾ പോലും നിമിഷ നേരം കൊണ്ട് രോഗമെല്ലാം മാറി ആരോഗ്യവാനായി നടക്കാൻ തുടങ്ങുന്ന കാഴ്ച കേൾക്കുമ്പോൾ അവിശ്വസനീയമെന്ന് തോന്നും. എന്നാൽ വിശ്വസിച്ചേ മതിയാവൂ. Jamaluddeen vaidyarുടെ അടുത്ത് ചികിത്സയ്ക്കെത്തുന്ന ഏതൊരു നടുവേദനക്കാരൻ്റെയും മുട്ടുവേദനക്കാരൻ്റെയും രോഗം നിമിഷ നേരം കൊണ്ട് പമ്പ കടക്കും. ഇത് ഞങ്ങൾ പറയുന്നതല്ല, Jamaluddeen vaidyarുടെ അടുത്ത് ചികിത്സയ്ക്കെത്തുന്ന ഓരോ രോഗിയും മനസ്സ് തുറന്ന് പറയുന്നതാണ്.
തീർച്ചയായും ഉമ്മാക്ക് ഒട്ടും നടക്കാൻ പറ്റിയിരുന്നില്ല.
ആ.
ഇപ്പോ ഇപ്പോ ചികിത്സ കഴിഞ്ഞതിന് ശേഷം നല്ല അൽഹംദുലില്ലാ.
ഓടി നടക്കണു.
അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് നല്ല സുഖമായി ആയിട്ട് കാണുന്നുണ്ട്.
മാഷാ അല്ലാ.
അൽഹംദുലില്ലാ.
എൻ്റെ കാലൊരു എന്താ പറയുക, ഞാൻ ഒരു ആറേഴ് വർഷം മുമ്പ് ഞാൻ ആക്സിഡന്റ് ആയിട്ടുണ്ടായി. ആക്സിഡന്റ് ആയ ടൈമിൽ അതിന് ശേഷം എന്താ പറയുക, നടക്കുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ട്, അതായത് അങ്ങനെ പെട്ടെന്ന് കാണുമ്പോൾ മനസ്സിലാവില്ല, കാലൊരു ടൈറ്റ് പോലെ ടൈറ്റ് ആയിട്ടുണ്ടാകും, നീര് വെച്ച് കാണുമല്ലോ.
ആ, ടൈറ്റ് ആയിരുന്നില്ല. ആ, നീര് നീര് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ ചികിത്സ ഇപ്പോൾ വൈദ്യർക്ക് കാണിച്ച് പിന്നെ കുറച്ചും കൂടി ഒരു ഫ്രീ ആയ ഒരു രീതിക്കാന്നുള്ളത്.
അത് കാല് ഫ്രീ ആയി.
കാലൊരു ഫ്രീ ആയിട്ടുണ്ട്, ഒരു എന്താ പറയുക, നടത്തത്തിന് മുമ്പത്തേക്കാളും ഒരു ബെറ്ററായ ഒരു ഫീൽ കിട്ടുന്നുണ്ട്.
ആ, നടത്തത്തിനിപ്പോൾ ഒരു ആ മുമ്പ് നടക്കുമ്പോൾ ചെറിയ നടത്തത്തിനൊരു മോട്ട് പോ- അങ്ങനെ ഒരു ചെറിയൊരു മോട്ടെന്നല്ല, ചെറിയൊരു ടൈറ്റ് പോലെ ആ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു.
ചെറിയ മോട്ട് നല്ലെങ്കിലും ഒരു ടൈറ്റ് ഫീൽ ചെയ്യുന്നുണ്ടായി. ഇപ്പം ഏകദേശം കുറച്ചുകൂടി ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട്.
ഫ്രീ ആയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് അല്ല, ജസ്റ്റ് ഒന്ന് കണ്ടപ്പോൾ തന്നെ ഇനിയിപ്പോൾ തൈലം തട്ടിട്ട് അപ്പോൾ ഫുള്ള് നോർമൽ.
ആ നോക്കാം ഇൻഷാ അല്ലാ.
ഇത് സി എം Jamaluddeen vaidyar. വൈദ്യശാസ്ത്ര രംഗത്ത് ഇതിനോടകം പതിറ്റാണ്ടുകളുടെ പരിചയ സമ്പത്തുള്ള വൈദ്യർ ഇതിനോടകം കേരളത്തിലും പുറത്തുമായി നിരവധി പേരുടെ രോഗങ്ങളാണ് ശമനമാക്കിയത്. വർഷങ്ങളോളം രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന പല രോഗികൾക്കുമുള്ള ആശ്രയ കേന്ദ്രമാണ് Jamaluddeen vaidyar. മൈഗ്രെയിൻ വന്ന് നിരന്തരം കടുത്ത തലവേദന അനുഭവിച്ചവർ, സ്ട്രോക്ക് വന്ന് തളർന്നു പോയവർ, ശരീരത്തിലെ വേദന കൊണ്ട് കഷ്ടപ്പെടുന്നവർ എന്നിങ്ങനെ പ്രതിദിനം ആയിരക്കണക്കിന് ആളുകളാണ് സി എം Jamaluddeen vaidyarുടെ ചികിത്സക്കായി നാട്ടിൽ നിന്നും പുറം നാട്ടിൽ നിന്നുമായി എത്തുന്നത്. ഓരോ ദിവസവും ആളുകളുടെ എണ്ണം വർദ്ധിക്കുമ്പോഴും പരമാവധി ഓരോ രോഗിയെയും സന്തോഷവാനാക്കിയാണ് വൈദ്യർ മടങ്ങാറുള്ളത്.